ജപ്പാന്റെ എഞ്ചിനീയറിംഗ് അത്ഭുതമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാൻസായി രാജ്യാന്തര വിമാനത്താവളം കടലിൽ മുങ്ങുന്നുവെന്ന റിപ്പോർട്ട്. വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത് കടലിലാണ്. ഏഷ്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിലൊന്നായ ഇത് നിർമ്മിച്ചിരിക്കുന്നത് ഒസാക്ക ബേയിൽ രണ്ട് മനുഷ്യനിർമ്മിത ദ്വീപുകളിലാണ്. ഈ ഭാഗത്ത് കടലിന്റെ അടിത്തട്ടിൽ വളരെ മൃദുവായ കളിമണ്ണും ഏക്കൽ മണ്ണുമാണ് വിമാനത്താവളത്തിന്റെ ഭാരം മൂലം ഈ അടിത്തട്ട് താഴ്ന്ന് അമർന്നുകൊണ്ടിരിക്കുന്നത്. $20 മില്യൺ വിമാനത്താവളത്തിനായി ചിലവഴിച്ചത്. പ്രതിവർഷം 25 മില്യൺ യാത്രക്കാരെങ്കിലും ഈ വിമാനത്താവളത്തിൽ നിന്നും യാത്ര ചെയ്യുന്നുണ്ട്. ഡൊമസ്റ്റിക് ഇന്റർനാഷണൽ വിമാന സേവനങ്ങളും ഇവിടെയുണ്ട്. അതേസമയം ഇതൊരു പുതിയ പ്രതിഭാസമല്ലെന്നും വിമാനത്താവളം നിർമ്മിച്ചതു മുതൽ ഈ പ്രശ്നം നിലവിലുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 1980-ൽ നിർമ്മാണം ആരംഭിച്ച വിമാനത്താവളം 1994-ലാണ് തുറന്നുകൊടുത്തത്. ജപ്പാനിലെ ഗ്രേറ്റർ ഒസാക്ക ഏരിയയിലെ ഹോൺഷു തീരത്ത് ഒസാക്ക ബേയുടെ മധ്യത്തിലാണ് ഈ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത്. കങ്കുജിമ എന്ന മനുഷ്യനിർമ്മിത ദ്വീപ് ഈ വിമാനത്താവളം ആരംഭിക്കുന്നതിനായി മാത്രം നിർമ്മിച്ചതാണ്. ഒസാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ തിരക്ക് കുറയ്ക്കാനായാണ് കാൻസായ് വിമാനത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ഈ വിമാനത്താവളത്തിന് രണ്ട് ടെർമിനലുകളുണ്ട്. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ എയർപോർട്ട് ടെർമിനലാണിത്. ടെർമിനൽ 2 ലോക്കൽ വിമാനങ്ങൾക്ക് മാത്രമാണ്. 2018 ആയപ്പോഴേക്കുമാണ് അത് 38 അടി താഴ്ന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത് എഞ്ചിനീയർമാർ പ്രവചിച്ചതിലും 25% കൂടുതലാണ്. 100 വർഷമെങ്കിലും വിമാനത്താവളം നിലനിൽക്കുമെന്ന് ചില വിദഗ്ധർ അഭിപ്രായപ്പെടുമ്പോൾ മറ്റു ചിലർ പറയുന്നത് 25 വർഷത്തിനുള്ളിൽ അത് അപ്രത്യക്ഷമായേക്കാമെന്നാണ്. ഈ കൃത്രിമ ദ്വീപുകൾ നിലവിൽ 3.84 മീറ്റർ താഴ്ന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ പ്രശ്നം എഞ്ചിനീയർമാർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും കരുതിയതിലും വേഗത്തിലാണ് ദ്വീപ് കടലിൽ താഴുന്നത് എന്നാണ് സൂചന. 50 വർഷം കൊണ്ട് ഏകദേശം 13 അടി താഴുമെന്നായിരുന്നു കണക്ക് കൂട്ടലെങ്കിലും ഉദ്ഘാടനം ചെയ്ത് 8 വർഷത്തിനുള്ളിൽ 12 മീറ്ററോളം താഴ്ന്നിരുന്നു. സമുദ്രനിരപ്പ് ഉയരുന്നതും കൊടുങ്കാറ്റടക്കമുള്ള കാലാവസ്ഥാ പ്രതിഭാസങ്ങളും വിമാനത്താവളത്തിന് ഭീഷണിയാകുന്നുണ്ട്. 2018 JB ചുഴലിക്കാറ്റിൽ വിമാനത്താവളത്തിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുകയും ചെയ്തു. അതേസമയം ദ്വീപ് താഴുന്നതിന്റെ വേഗം കുറയ്ക്കാനും വിമാനത്താവളത്തിന്റെ ഘടനാപരമായ സ്ഥിരത ഉറപ്പാക്കാനും ജപ്പാൻ സർക്കാർ നടപടികൾ എടുക്കുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായും വിജയിച്ചിട്ടില്ല.